ഒരു ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ച് ചോദിക്കാം, എടി എൻ്റെ മോൻ എപ്പോഴും ഫോണും പിടിച്ചിരിക്കല, അവൻ പഠിക്കുന്നേ ഇല്ല എന്ന്, പുസ്തകം തുറന്നു വെക്കില്ല കൊച്ചെന്ന്. ഞാൻ ചോദിച്ചു, അല്ല നീ അപ്പം എന്താ ചെയ്യാറുള്ളത്, എപ്പോഴും നീ ഫുൾ ടൈം ഫോണിലല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അവള് പറയാ, ആ ഞാൻ റീൽസൊക്കെ കാണും, അതിനിപ്പോ എന്താ എന്ന്. ഞാൻ പറഞ്ഞേ, മോൻ പഠിക്കണം എന്നുണ്ടെങ്കിൽ, മോൻ പുസ്തകം തുറന്ന് വെക്കണം എന്നുണ്ടെങ്കിൽ നീ ആദ്യം പുസ്തകം തുറന്ന് എന്തെങ്കിലും വായിക്കണം. നമ്മൾ ചെയ്യുന്നത് എന്തോ അതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ചെയ്യുക. നമ്മൾ പറയുന്നത് എന്തോ അതല്ല കുഞ്ഞുങ്ങൾ ചെയ്യുക. നമ്മൾ എന്ത് ചെയ്യുന്നോ അതാണ് കുഞ്ഞുങ്ങൾ കണ്ട് ഇമിറ്റേറ്റ് ചെയ്യുക. ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് വരെയൊക്കെ ഉണ്ടല്ലോ ഈ പിള്ളേർ നമ്മുടെ പുറകെ നടന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഓരോ സിറ്റുവേഷൻസിൽ എങ്ങനെ ആക്ട് ചെയ്യുന്നു, എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്ന് നോക്കി നമ്മുടെ പുറകെ ഡിറ്റക്റ്റീവുകളെ പോലെ ഇങ്ങനെ നടക്കുക, ഉപ്പ് കടലാസ് പോലെ എല്ലാം ഒപ്പിടുക നടക്കുക. അപ്പൊ ഈ പിള്ളേരുടെ മുമ്പിൽ വെച്ച് നമ്മൾ മറ്റുള്ളവരെ ചീത്ത പറഞ്ഞാൽ അവരും അതാണ് വിചാരിക്കുന്നത്, അതാണ് നോർമലായിട്ടുള്ള കാര്യം എന്ന് വിചാരിച്ച് അവരും ബാക്കിയുള്ളവരെയൊക്കെ ചീത്ത പറയും. നമ്മൾ കള്ളത്തരങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരും കള്ളത്തരങ്ങൾ പറയും. നമ്മൾ പുസ്തകം എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ അവർ പക്ഷെ പുസ്തകം എടുത്ത് വായിച്ചോളും കേട്ടോ, അവർക്കും അതിനൊക്കെ താല്പര്യം വരും കേട്ടോ. അതേപോലെ നല്ലോണം സംസാരിക്കണം എന്നുണ്ട് അവരെങ്കിൽ അവരോടും നല്ലോണം സംസാരിച്ചാൽ മതി കേട്ടോ.